الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ 55-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറൂ ഫഹും ലാ യുഅ്മിനൂൻ. ഇന്ന ശർറദ്ദവാബി, ചലിക്കുന്ന ജീവികളിൽ ഏറ്റവും നികൃഷ്ടമായത് അല്ലെങ്കിൽ ഏറ്റവും നികൃഷ്ടമായ ജന്തുക്കൾ എന്ന് പറയുന്നത് ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുത്ത് അല്ലദീന കഫറൂ നിഷേധിച്ചവരാണ്. ഫഹും അവർ ലാ യുഅ്മിനൂൻ വിശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ വിശ്വസിക്കുകയില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്ന ഷർറദ്ദവാബ്, ഷർറ് ദോഷകാരികൾ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ നികൃഷ്ടമായത്, ജീവികളിലെ ഏറ്റവും നികൃഷ്ടമായത് ഇൻദല്ലാഹി അള്ളാഹുവിങ്കൽ അല്ലദീന കഫറു നിഷേധിച്ചവരാണ്, സത്യധർമ്മങ്ങളെ നിഷേധിച്ചവരാണ്. ഫഹും അവരാകട്ടെ ലാ യുഅ്മിനൂൻ വിശ്വസിക്കുകയുമില്ല. ഏകദേശം ചെറിയൊരു പദവ്യത്യാസത്തോടു കൂടി ഈ വാചകം, ഈ സൂക്തം നമ്മൾ 22-ാമത്തെ സൂക്തമായി പഠിച്ചിട്ടുണ്ട് സൂറത്ത് അൻഫാലിലെ തന്നെ. അവിടെ പറയുന്നത് ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ജന്തുക്കൾ സുമ്മു, സുമ്മു എന്ന് പറഞ്ഞാൽ ബധിരൻ, ചെവി കേൾക്കാത്തവൻ, ബധിരന്മാരാണ്. അൽ ബുക്കുമു മൂകന്മാരാണ്, മിണ്ടാത്തവർ. അല്ലദീന ലാ യഅഖിലൂന, അവർ ബുദ്ധി ഉപയോഗിക്കുകയുമില്ല. ബുദ്ധി ഉപയോഗിക്കാത്ത, കേൾക്കാത്ത മൂകർ, കേൾക്കാൻ കഴിയാത്ത മൂകരായ ആൾക്കാർ. ഈ കേൾക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കേണ്ട മുറപ്രകാരം കേൾക്കേണ്ടത് കേൾക്കാതിരിക്കുക. മൂകർ എന്ന് പറഞ്ഞാൽ പറയേണ്ടത് പറയാൻ കഴിയാത്തവർ, അതാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യന്മാരും ജീവിവർഗത്തിൽപ്പെട്ട ദബ്ബ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു, ഇളകി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതിൽ നിന്നുണ്ടായതാണ് വാക്ക് ദവാബ്. ദാബത്ത് പറഞ്ഞാൽ മൃഗം, ജീവി എന്നൊക്കെയാണ്. അപ്പോൾ ആ അർത്ഥം ജന്തുശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ മനുഷ്യനും ഒരു മൃഗമാണ് അല്ലേ? മനുഷ്യനൊരു ജീവിയാണ്. മനുഷ്യൻ്റെ സവിശേഷതകൾ അവൻ്റെ വിശേഷബുദ്ധിയും സംസാരശേഷിയും പുരോഗമിക്കുവാനുള്ള കഴിവും ഒക്കെ, ചിന്തിക്കാനുള്ള കഴിവൊക്കെയാണല്ലോ.
ഇപ്പോൾ ജന്തുക്കളെ സംബന്ധിച്ചിടത്തോളം, അതായത് മനുഷ്യരൊഴികെയുള്ള മറ്റു ജന്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ചൊരു ധാർമ്മിക ബോധമൊന്നുമില്ല. അവർക്ക് നൈസർഗികമായി പ്രകൃതിപരമായി അല്ലാഹു തആല അവരിൽ നിക്ഷേപിച്ചിട്ടുള്ള, അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള ഒരു കഴിവ് എന്നുള്ളതിൽ കവിഞ്ഞ് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിച്ച് ഒരുപാട് പുരോഗമിക്കുവാൻ, ഒരുപാട് പരിഷ്കാരം ഉള്ളവരായി തീരാനൊന്നും അവർക്ക് സാധ്യതയില്ല എന്ന് നമുക്കറിയാമല്ലോ. അവർക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ള ചില ജന്മവാസനകളുണ്ട്. അതിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതിൽ കവിഞ്ഞ് അവർക്ക് മറ്റൊന്നും ചെയ്യാൻ സാധ്യമല്ല. മറ്റൊരു തരത്തിൽ ചിന്തിച്ച് ആസൂത്രണം ചെയ്ത് പുരോഗമിക്കാനൊന്നും കഴിവുള്ള വിധത്തിലല്ലോ. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യന് അവൻ്റെ നന്മക്കും അവൻ്റെ പുരോഗതിക്കും ആവശ്യമായത് അവൻ ആസൂത്രണം ചെയ്യും. ചിന്തിച്ച് ബുദ്ധി ഉപയോഗിച്ച് അവൻ വലിയ ശേഷിയുള്ളവനായി മാറും. അത് മനുഷ്യന് മാത്രമുള്ള ഒരു ജീവിവർഗങ്ങളിൽ മനുഷ്യന് മാത്രമുള്ള ഒരു സംഗതിയാണ്. ഈ ബുദ്ധിയും ചിന്തയും ഉപയോഗപ്പെടുത്തുമ്പോൾ അവനിൽ ഉണ്ടാവേണ്ട ഗുണം അല്ലെങ്കിൽ അവനിൽ ഉണ്ടാവേണ്ട ഒരു വിശേഷണമാണ് ആ ബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ സംബന്ധിച്ച് ചിന്തിക്കുക എന്നുള്ളത്. മനുഷ്യന്മാർ ഒരുപാട്, മനുഷ്യൻ ഭൗതികമായി നമുക്കറിയാം ശാസ്ത്രീയമായി ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷേ സ്വയം സ്വന്തം ധർമ്മം കണ്ടെത്താൻ, ഞാൻ എന്തിനീ ഭൂമിയിൽ പിറന്നു എന്ന് ആലോചിച്ച് തൻ്റെ പിറവിക്ക് പിന്നിൽ ആരാണ്, ഇതിൻ്റെ പിന്നിൽ എനിക്ക് ജന്മം നൽകിയത്, ഞാൻ മാതാപിതാക്കളിലൂടെ ജനിച്ചവനാണെങ്കിലും അതിൻ്റെ പിന്നിലൊരു ആസൂത്രകൻ, ഒരു സംവിധായകൻ, ഒരു സൃഷ്ടാവ്, അതിലേക്ക് എത്തിച്ചേരുന്ന വിധത്തിലുള്ള ബുദ്ധിപരമായ സത്യസന്ധമായ നിലപാട് മനുഷ്യരിൽ കാണുന്നില്ല. അത് കാണാത്തത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ജന്തുക്കളെ മാതിരിയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പല സ്ഥലത്തും അള്ളാഹു തആല അങ്ങനെ മനുഷ്യൻ ബുദ്ധി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ജന്തുക്കളെ മാതിരിയാന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു ജുമുഅയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാർ, അല്ലേ? വേദഗ്രന്ഥം നൽകിയിട്ട് അത് ഉൾക്കൊള്ളാത്തവർ കഴുതകളെപ്പോലെ, കഴുതകൾ കാര്യങ്ങൾ ഉൾക്കൊള്ളാത്തതുപോലെ ഇവരും ഉൾക്കൊള്ളൂല. അതേപോലെ ബുദ്ധിയും ചിന്തയും ഒന്നും ഉപയോഗിക്കാത്തവരെ സംബന്ധിച്ച് സൂറത്ത് അഅ്റാഫിൽ 179-ാമത്തെ സൂക്തത്തിൽ പരാമർശിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതും പഠിച്ചതുമാണ്. വലഖദ് ദറഅ്നാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി.
നരകത്തിന് വേണ്ടി നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അഥവാ അവർ നരകത്തിൻ്റെ ആളുകളായി മാറുന്ന വിധത്തിലാണ് അവരുടെ സമീപനം. അള്ളാഹുത്താല സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അവർ അത് സ്വീകരിച്ച് നരകത്തിൻ്റെ വഴി സ്വീകരിച്ചപ്പോൾ അള്ളാഹുത്താല അവരെ സംബന്ധിച്ച് അള്ളാഹു അങ്ങനെയാണ് പടച്ചത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. വലഖദ് ദറഅ്നാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി, ഒരുപാട് ജിന്നുകളെ, വൽ ഇൻസി മനുഷ്യരെയും, ലഹും ഖുലൂബൻ അവർക്ക് ഹൃദയങ്ങളുണ്ട്, ലാ യഫ്ഖഹൂന ബിഹാ അതിൽ നിന്ന് കാര്യങ്ങൾ, അതിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുകയില്ല. വലഹും അഈനുൻ അവർക്ക് കണ്ണുകളുണ്ട്, ലാ യുബ്സിറൂന ബിഹാ കാണേണ്ട പ്രകാരം കാണൂല. വലഹും ആദാനുൻ കാതുകളുണ്ട്, ലാ യസ്മഊന ബിഹാ കേൾക്കേണ്ടത് കേൾക്കൂല. ഉലായിക കൽ അൻആം അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽഹും അളൽ എന്ന് മാത്രവുമല്ല അതിനേക്കാൾ വഴി തെറ്റിയവർ. ഉലായിക ഹുമുൽ ഗാഫിലൂൻ അവർ അശ്രദ്ധയിലകപ്പെട്ടവരാണ്. സൂറത്ത് അൽ ബഖറയിലെ 171-ാമത്തെ സൂക്തം അവർ വിളിയും തെളിയുമല്ലാതെ കേൾക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സൂചിപ്പിച്ചു. 171-ൽ പറയുന്നത് മസലുല്ലദീന കഫറൂ കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅൻ. അവരുടെ ഉപമ ഒരാളിങ്ങനെ ശബ്ദിക്കുകയാണ് കേൾക്കാത്തവയോട്, വിളിയും തെളിയും അല്ലാതെ കേൾക്കാത്ത, അതായത് ഒച്ച ഇല്ലാ ദുആഅൻ വനിദാഅൻ, വിളി ഇങ്ങനെ കേൾക്കും, അഥവാ ആ ശബ്ദം സും, അതാണ് വിളിയും തെളിയും എന്നതിനർത്ഥം. ദുആ പറഞ്ഞാൽ നിദാ പറഞ്ഞാൽ ഒന്ന് അടുത്തുനിന്നുള്ള വിളിയാണ്, ദൂരെ നിന്നുള്ള വിളിയാണ്. അപ്പോൾ ഈ ശബ്ദത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് സുമ്മുൻ ബുക്കുമുൻ ഉമ്യുൻ, അവർ അന്ധരാണ്, മൂകരാണ്, ബധിരരാണ്. ഫഹും ലാ യഅഖിലൂൻ, ബുദ്ധി ഉപയോഗിക്കുന്നില്ല. അത് ഇടയന്മാരെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ഇടയന്മാർ അവരുടെ നാൽക്കാലികളെ, ആടാവട്ടെ കാലിവർഗം, ഒട്ടകമാകട്ടെ മറ്റു കാലിവർഗങ്ങളാകട്ടെ, അവരെ വിളിക്കുന്നത് ആ നാൽക്കാലികൾക്ക് ചില ശബ്ദങ്ങളുണ്ടാകും, അവരെ തെളിക്കാനും അവരെ വിളിച്ചു കൂട്ടാനും അവരെ അഴിച്ചുവിടുമ്പോഴൊക്കെ അത് മാത്രമേ അവർ കേൾക്കുള്ളൂ. അല്ലാതെ അവർക്ക് അതിൻ്റെ എന്താണ് ആ പറയുന്നതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആശയം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല. ഇങ്ങനെ ശബ്ദം മാത്രം കേൾക്കുന്ന ഒരു വിഭാഗമായിട്ട് ഈ നിഷേധികൾ മാറിപ്പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ജന്തുക്കളുടെ നൈസർഗികമായ കഴിവ് എന്ന് പറഞ്ഞാൽ, അറിവ് എന്ന് പറഞ്ഞാൽ അത് സ്ഥിരമായി നിലനിൽക്കുന്നതാണ്. മനുഷ്യൻ്റേതാണെങ്കിൽ വികസിക്കുന്നതാണ്, വികസ്വരമാണ്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അള്ളാഹു നൽകിയിട്ടുള്ള ബുദ്ധിയും ചിന്തയും കണ്ണും കാതും ആസൂത്രണവും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിച്ചേരണം എന്നാണ് അള്ളാഹുവിൻ്റെ ആഗ്രഹം. അത്തരത്തിൽ സാധ്യമാകുന്ന വിധത്തിലാണ് മനുഷ്യനെ പടച്ചിട്ടുള്ളത്. പക്ഷേ അത് ഉപയോഗിച്ചുകൊണ്ട് സന്മാർഗത്തിൽ എത്തിച്ചേരുന്നതിന് പകരം അവർ നിഷേധത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മനുഷ്യൻ്റെ അജ്ഞതയും അവിവേകവും അവനെ യാഥാർത്ഥ്യങ്ങൾ തള്ളിക്കളയുന്നതിന് പ്രേരിപ്പിക്കുകയാണ്. ഇപ്പോൾ വളരെ വിവേചന ബുദ്ധി, സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കണം എന്ന അടിസ്ഥാനത്തിൽ തെളിവുകളും സൂചനകളും മുമ്പിൽ വെച്ചുകൊണ്ട് ശ്രദ്ധിച്ചാൽ, പരിശ്രമിച്ചാൽ അവൻ യഥാർത്ഥത്തിലെത്താൻ കഴിയുമെന്നാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ മൃഗങ്ങളെപ്പോലെ അവർക്ക് പ്രകൃതിയിലുള്ള ഭക്ഷണം, ആരോഗ്യം, സുഖഭോഗം എന്നുള്ളതിൽ കവിഞ്ഞ് അതിൻ്റെ അപ്പുറം എൻ്റെ ജീവിതം എന്ത്, എന്തിന്, ഇനി പലരും മരിച്ചു പോകുന്നു, ഞാനും മരിക്കും, അതിന് ശേഷം എന്ത് എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിവില്ലാത്ത വണ്ണം മൃഗങ്ങളെപ്പോലെയായി മാറുന്ന ഒരവസ്ഥയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. അതാണ് ഇന്ന ശർറദ്ദവാബി, ജീവികളിലെ ഏറ്റവും ദോഷകാരികൾ അല്ലെങ്കിൽ ഏറ്റവും നികൃഷ്ടർ. അപ്പോൾ അതാണ് ഏറ്റവും നികൃഷ്ടരായ ജന്തുക്കൾ. ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ, അല്ലദീന കഫറു, നിഷേധിച്ചവരാണ്. എന്തിനെയൊക്കെ? അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ പ്രവാചകനെ, സന്മാർഗത്തെ, സത്യധർമ്മങ്ങളെ, സാൻമാർഗിക നിയമങ്ങളെ മുഴുവനും തള്ളിക്കളയുക, മൃഗതുല്യരായി ജീവിക്കുക. ഫഹും ലാ യുഅ്മിനൂൻ, അവരാകട്ടെ വിശ്വസിക്കുകയില്ല. അഥവാ ഇനിയും അവർക്ക് പ്രവാചകൻ തെളിവുകൾ ഹാജരാക്കിയാലും വിശ്വസിക്കാൻ സന്നദ്ധരാകാത്ത വിധത്തിൽ നിഷേധത്തിലകപ്പെട്ടിരിക്കുകയാണ് അവർ. അവരെ അള്ളാഹു തആല മൃഗങ്ങളോട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പോൾ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് സന്മാർഗത്തിൽ എത്തിച്ചേരുകയും ആ സന്മാർഗത്തിൽ ഒരുപാട് മുന്നേറാൻ പ്രാപ്തരാവുകയും ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ധർമ്മം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയതിന് നമ്മെ തുണക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.